നമസ്കാരം, എൻ്റെ പേര് മനോജ്. ഞാൻ കൊട്ടാരക്കരയിൽ ഒരു ട്രാവൽ ഏജൻസി അല്ലെങ്കിൽ 4M travels എന്ന് പറയുന്ന ഒരു ടൂർ ഓപ്പറേറ്റിംഗ് കമ്പനി നടത്തി വരികയാണ്. 10 വർഷം കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ഒക്ടോബർ 19, 20 തീയതികളിൽ ഞങ്ങൾക്കൊരു ട്രിപ്പുണ്ടായിരുന്നു. ആതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ, മാമലക്കണ്ടം, പൊള്ളാച്ചി, മറയൂർ വഴി മറയൂർ സ്റ്റേയും പിന്നെ മൂന്നാർ കഴിഞ്ഞ് തിരിച്ച് കൊട്ടാരക്കരയിലെത്തുന്ന ഒരു 20 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്. അപ്പോൾ നമ്മുടെ ബസ്സിനകത്താണ് പോയത്. ഏകദേശം ആതിരപ്പള്ളി ഒരു 12:30 മണി 1 മണിയോടെ കഴിഞ്ഞു. അതിനുശേഷം ഭക്ഷണം, ആതിരപ്പള്ളി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതാണ്ട് ഷോളയാർ എത്തുന്നതിന് തൊട്ട് മുമ്പ് എതിരെ വന്ന ഒരു വണ്ടിക്കാരൻ ഞങ്ങളോട് പറയുക, അങ്ങോട്ട് പോകരുത്, ഒരാന മരം പുഴുത്, പനമരം പുഴുത് ഇട്ടിരിക്കുക, റോഡിലോട്ട് വീണിട്ടുണ്ട്, അതിനിടയിൽ ആനയുണ്ട്, ആന റോഡിൽ. അപ്പം നമ്മൾക്ക് മുൻപേ നമ്മളെ ഓവർടേക്ക് ചെയ്ത് ഈ വാഹന കാറുകൾ ഇങ്ങനെ പോകുമ്പം ഞാൻ കരുതി നമ്മൾ മാത്രം വഴിയിൽ അകപ്പെട്ട് പോകാനുണ്ടല്ലോ. മാത്രമല്ല ഇനിയും ഇവിടുന്ന് ഏകദേശം 270 കിലോമീറ്റർ, 200-ൽ പരം കിലോമീറ്റർ ഓടിയെങ്കിൽ മാത്രമേ നമ്മുടെ മറയൂർ ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിലെത്തത്തുള്ളൂ. അപ്പോൾ നല്ല യാത്രയുണ്ട്, ഇങ്ങനെ പമ്മിപ്പതുങ്ങി നിന്നാലേ സമയത്ത് സ്ഥലത്തെത്തത്തില്ല എന്ന് കരുതി ഞങ്ങളും കുറച്ചുകൂടെ വണ്ടി മുൻപോട്ടെടുക്കുന്നു. മുൻപോട്ടെടുത്ത് കഴിഞ്ഞപ്പം വണ്ടി അവിടെ ബ്ലോക്കാണ്. ഈ പോയ വണ്ടികളെല്ലാം അവിടെ ഉണ്ട്. നമ്മൾ സൈഡ് ചേർത്ത് വണ്ടി അവിടെ ഒതുക്കി, ബസ് നമ്മൾ ഒതുക്കി. 20 പേരും നമ്മുടെ വണ്ടിക്കകത്ത് ബസ്സിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങി, വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങി മുൻപോട്ട് പോയപ്പം ഒരു നോക്കാപ്പാട്, ഒരു കല്ലേറ് ദൂരത്തിൽ ഒരാന ഈ മരത്തിനിടയിൽ നിന്ന് ഈ മരം കഴിക്കുക, പനമരം ഒടിച്ചിട്ടേക്കുക. ഈ മരം അല്പം ഉയരത്തിലാണ്, ഒരാൾ രണ്ടാൾ ഉയരത്തിൽ കൂടുതലുള്ള ഉയരത്തിൽ നിന്ന് കീഴോട്ടാണ് ഇത് ആന ഒടിച്ചിട്ടിരിക്കുന്നത്. എന്നിട്ട് റോഡിൽ നിന്ന് വളരെ ലാഘവത്തോടെ അത് ഈ പനമരം തിന്നുക. അപ്പം ഞങ്ങൾ പെട്ടുപോയി, എന്തോ ചെയ്യണമെന്നറിയാൻ മേലാത്ത ഒരവസ്ഥ. അപ്പം ഈ പൊളിച്ചിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒടിച്ചിട്ടിരിക്കുന്ന മരത്തിന് മുൻപിലും പിറകിലും വാഹനത്തിൻ്റെ നീണ്ട നിര കാണാം. അതിനെ ഏറ്റവും മുമ്പോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രൈവറ്റ് ബസ്സാണ്. അപ്പം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞങ്ങൾക്ക് മുൻപിൽ ഏകദേശം ഒരു 10 അല്ലെങ്കിൽ 12ഓളം വണ്ടികൾ ഞങ്ങൾക്ക് മുൻപിലുണ്ട്. ഞങ്ങൾ ഏകദേശം ഈ ആന നിൽക്കുന്നിടത്ത് നമ്മുടെ വണ്ടിയുള്ളത് ഏകദേശം ഒരു 300 മീറ്റർ അല്ലെങ്കിൽ 200 മീറ്റർ ദൂരത്തിലാണ്.
അപ്പം നമുക്ക് പിൻപേ വണ്ടികളെല്ലാം ഇങ്ങനെ വരുന്നു, ആൾക്കാരും വരുന്നു. അപ്പോൾ ഞങ്ങൾ ആന തിന്നുന്നത് നോക്കി നിൽക്കുന്നു. അപ്പം കുറച്ച് പേര് ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു എന്ന് പറഞ്ഞു. ഈ നടക്കുന്ന സംഭവം ഏകദേശം 1:45 മണി ആയി എത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1:45 മണി അവിടെ ഉള്ള സമയമാണ്, 2 മണിയോടടുക്കുന്ന സമയമാണ് ആന അവിടെ നിൽക്കുന്നത്. ഞങ്ങളൊരു 3:30 മണി 4 മണിയോളം ആയപ്പോഴും 3:30 മണി കഴിഞ്ഞപ്പോഴേക്കും ഫോറസ്റ്റിൻ്റെ ജീപ്പ് വന്നു. ഫോറസ്റ്റിൻ്റെ ജീപ്പ് വന്ന് അവിടെ നിർത്തി. അപ്പം ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാർ പിന്നിലായി. കാരണം ദീപാവലിയുടെ തിരക്കുണ്ട്, നല്ല തിരക്കുള്ള ദിവസമാണ്, വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ട്. അപ്പം ഈ ഇറങ്ങിയിരിക്കുന്ന വാഹനങ്ങളിലുള്ള യാത്രക്കാരും KSRTCയുടെ ഉല്ലാസയാത്രാ ബസ്സുകളെ മറ്റ് അല്ലാത്ത മലക്കപ്പാറ ഉള്ള സൂപ്പർ ഫാസ്റ്റ് അങ്ങനെയുള്ള വണ്ടികളിലുള്ള ആൾക്കാരെല്ലാം നൂറുകണക്കിന് ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നു. ആ ഒരു ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥൻ ജനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു മുളവടി ഇങ്ങനെ റോഡിൻ്റെ കുറുക്ക് ഇട്ടിട്ട് അവരദ്ദേഹം നമ്മളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവനെ പേടിയുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ സമാധാനം പാലിക്കണം, അപ്പുറത്തോട്ട് പോകരുത്. മദപ്പാടുള്ള ഒരു ആനയാണ് കബാലി എന്നാ ഈ ആനയുടെ പേര്. അപ്പം ഇത് ഇച്ചിരി അപകടകാരിയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമ്മളെ ബ്രീഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നിട്ടും ആൾക്കാർ തള്ളിത്തരി, കുഞ്ഞുങ്ങളും കുട്ടികളും വലിയവരും പ്രായമായവരും എല്ലാം ഈ തിക്കി തിരക്കി ആനയുടെ അടുത്തെത്താനുള്ള ഒരു തന്ത്രപ്പാടിലാണ്. ചുരുക്കത്തിൽ ഇത് നിൽപ്പ്, ആന സാഗൂതം ആ നിൽപ്പ് തുടർന്നു. വളരെ സാവകാശത്തിൽ അത് തീറ്റയെടുക്കുക, വളരെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അത് ഇങ്ങനെ പനമരം മുറിച്ച് തിന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്ത അവസ്ഥ. 5 മണി ആവുന്നു, 6 മണിയാവുന്നു, ആന മാറുന്നില്ല. ഇടയ്ക്ക് ഈ ആന ആ പനമരം ആന തന്നെ കുറച്ചൊന്ന് നീക്കി മുൻപോട്ട് വരുന്നു. ആന മുൻപോട്ട് വരുന്നു എന്ന് കണ്ടപ്പോഴേ ആൾക്കാരുടെ ഒരു പ്രളയം, ഉത്സവത്തിന് ആന വിരണ്ടോടുമ്പോഴുള്ള ജനങ്ങളുടെ ഒരു പ്രവാഹം പോലെ ഈ ആൾക്കാർ ഓടുന്നു, വാച്ച് പൊട്ടുന്നു, പേഴ്സ് വീഴുന്നു, അതൊന്നും വക വെക്കുന്നില്ല, തൊപ്പി വീഴുന്നു, ചെരുപ്പൊക്കെ ഉപേക്ഷിച്ച് ആൾക്കാർ മുൻപോട്ട് ഓടിപ്പോകുന്നു, അലറി വിളിച്ച് ഓടിപ്പോകുന്നു. അപ്പം പെട്ടെന്ന് നമ്മളും അങ്ങനെ മാറി, നമ്മളും ഇങ്ങനെ മാറുന്നു. വീണ്ടും ആന അങ്ങോട്ട് പോകുന്നു, വീണ്ടും അന്ന് ആ മരം മുറിച്ചിട്ടെടുത്തേക്ക് പോവുക. വീണ്ടും എല്ലാ ആൾക്കാരും വണ്ടിക്കകത്തൊക്കെ കയറുന്നു. കുറേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഏകദേശം ഒരു 4 പേരെ, 3 4 പേരേ ഉള്ളൂ. ഒരു ബൊലോറ, ഒരു പിന്നെ പിക്കപ്പ് പോലുള്ള ഒരു വണ്ടിക്കകത്താണ് അവർ വന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ ആന, ആൾക്കാരെല്ലാം പറയുന്നു ആന വരുന്നു, ആന വരുന്നു എന്ന് പറയുന്നു. കുറച്ച് അധികം പേര് വണ്ടി ഉപേക്ഷിച്ച് പോകുന്നു. കുറച്ച് പേര് നമ്മുടെ വണ്ടിക്കകത്തുനിന്ന് ആൾ, ബസ്സിനകത്തുനിന്ന് ആൾ ആരും, യാത്രികരാരും സഞ്ചാരികളാരും പുറത്തിറങ്ങിയില്ല. നമ്മൾ ഡോറ് ലോക്ക് ചെയ്തു, വണ്ടിയുടെ എയർ ഡോറ് ലോക്ക് ചെയ്ത് വളരെ സൈലൻ്റായിട്ടിരിക്കുന്നു. പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് ഓരോ വണ്ടി നിങ്ങൾ ആ വണ്ടിക്കകത്തുനിന്ന് പുറത്തിറങ്ങരുത്, കാറിലിരിക്കുന്നവർ പുറത്തിറങ്ങരുത് എന്ന് പറയുന്നു. ആന വരുന്നു, ഒരു നല്ല ഒരു നടത്തം, ഏതാ നടത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചന്തത്തിൽ തലയെടുപ്പോടെ ഇങ്ങനെ നടന്നു വരിക.
നമ്മുടെ വണ്ടിയുടെ ഒരു മൂന്നോ നാലോ ഒരു കറുത്ത കാറ് അതിൻ്റെ കൊമ്പ് കൊണ്ട് ചെറുതായിട്ടൊന്ന് തൊടുന്നതേ ഉള്ളൂ, ഗ്ലാസ് പൊട്ടുന്നു. ചെറുതായിട്ട് തൊടുമ്പോൾ ഡോറ് ഞെണുങ്ങി അകത്തോട്ട് കയറുക, ഏതാ മടങ്ങി അകത്തോട്ട് കയറുന്നു. ആന വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരുന്നു. നേർക്ക് നേരെ ഞാൻ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുക, ഞാനായിരുന്നു വണ്ടി ഓടിച്ചത് ആ സമയത്ത്. അപ്പം ഡ്രൈവിംഗ് സീറ്റിലോട്ട് എൻ്റെ നേർക്ക് നേരെ ആന വരുന്നത് പോലെ വരിക. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ ആനയുടെ ഏകദേശം അത്രയും തന്നെ ഉയരത്തില്ല, ബസ്സിൻ്റെ അത്രയും ഇല്ലെങ്കിലും ഏകദേശം അതിനോട് സമാനമായ ഒരു ഉയരത്തില ആന നടന്നു വരുന്നു, എൻ്റെ നേർക്ക് നടന്നെടുക്കുന്നു എന്നുള്ളൊരു തോന്നൽ. ഞാൻ വളരെ സാവകാശത്തിൽ ഞാൻ വണ്ടിക്കകത്ത് ഇരുന്നു. ആന എൻ്റെ അടുത്ത് വരുക. ആന അടുത്ത് വന്നിട്ട് ഒരു സത്യം പറഞ്ഞാൽ ഒരു 10 ഇഞ്ച് ഗ്യാപ്പേ ഉള്ളൂ ആനയും ഞാനും തമ്മിൽ. എന്നെ സൂക്ഷിച്ച് ഒന്ന് നോക്കുക. അപ്പം എനിക്കന്നേരം ഭയമോ മറ്റൊന്നുമില്ല. അപ്പോൾ വണ്ടിക്കകത്ത് ആൾക്കാർ ഭയമില്ലാത്ത ജീവിതം മരവിച്ചു പോയി എന്നുള്ളൊരു ഒരു വൈതരണിയുടെ മധ്യത്തിലുള്ള ഒരു നിസ്സഹായ അവസ്ഥയാണ് എന്നിലുള്ളത്. ആന എന്നെ സൂക്ഷിച്ചു നോക്കുന്നു. ഞാൻ ആനയുടെ കണ്ണിലോട്ട് നോക്കി, വെള്ളക്കണ്ണ്, വളരെ ഇതായിട്ടുള്ള നോട്ടം. ഞാൻ ആനയും തിരിച്ചു നോക്കുന്നു. എന്തോ ചെയ്യണമെന്നറിയാൻ മേലാത്തൊരവസ്ഥ, വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് ഉള്ളത്. എന്നിട്ട് ആന ഒന്നും മിണ്ടാണ്ട് പെതുക്കെ വളരെ സാവകാശത്തിൽ നമ്മൾ പുറകോട്ട് നടന്നു പോവുക. നടന്നു പോകുന്ന സമയത്ത് എൻ്റെ തൊട്ട് മുകളിലൊരു ഇയോൺ വണ്ടി, ഇയോൺ ഹുണ്ടയുടെ ഒരു ഇയോൺ വണ്ടിക്കാരൻ മുമ്പിൽ നിന്നിട്ട് അദ്ദേഹം ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ വണ്ടി തല്ലി പൊളിക്കുന്നു എന്നുള്ളൊരു തോന്നലിൽ അദ്ദേഹം ആ ദൃശ്യം കൈവിടാതെ കിട്ടണം എന്നുള്ള ധാരണയോടെ അയാൾ ആ വീഡിയോ എടുക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പം വണ്ടിക്ക് തൊട്ട് ഇപ്പുറത്തിരുന്ന ഒരു പയ്യൻ, സഞ്ചാരിയാണ്, നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളാണ്. അദ്ദേഹം അയാളെ ശകാരിക്കുന്നു, വണ്ടി എടുക്കടാ എന്ന് പറഞ്ഞു. ഞാനും ആക്ഷോപ്യനായി, എനിക്ക് വികാരത്തിൻ്റെ മൂർധന്യതയിലെത്തി നിൽക്കുക നമ്മൾ. കാരണം ഏതെങ്കിലും ഒരു നിമിഷത്തിൻ്റെ വ്യത്യാസത്തിൽ ഈ 20 പേരുടെ ജീവനും എൻ്റെ അടക്കമുള്ളവരുടെ ജീവനും കൊണ്ട് എനിക്ക് മുമ്പോട്ട് പോകേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ അയാൾ വണ്ടി എടുക്കാതിരിക്കുന്ന സമയത്ത് ഞാനിനി അയാളുടെ വണ്ടി ഇടിച്ചിട്ടായാലും എനിക്ക് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പെട്ടെന്ന് വണ്ടി എടുക്കാൻ മുമ്പോട്ട് അയാളെ ശകാരിച്ചുകൊണ്ട്, തെറിവാക്ക് തന്നെ പറയാം, വേറെ നിവൃത്തിയില്ലായിരുന്നു, തെറിവാക്ക് തന്നെ പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വണ്ടി എടുത്ത് അദ്ദേഹത്തിൻ്റെ വണ്ടിയെ മുട്ടാറായപ്പോഴാണ് അദ്ദേഹം മുമ്പോട്ട് വണ്ടി എടുക്കുന്നു. വണ്ടി മുമ്പോട്ട് പോകുന്നു, വണ്ടി മുമ്പോട്ട് പോയി ബ്ലോക്കാവുന്നു. തിരിച്ചും ആന ഏകദേശം ഒരു 500 മീറ്ററോളം പുറകോട്ട് വീണ്ടും തിരിച്ചും അതുപോലെ തന്നെ വരിക. അതുപോലെ തന്നെ വന്നിട്ട് വീണ്ടും എന്നെ സൂക്ഷിച്ച് ഒന്ന് നോക്കുന്നു. ഞാനും ആനയെ നോക്കുന്നു, നിസ്സംഗതയോടെ നോക്കുന്നു. എന്നിട്ട് വീണ്ടും ആന മുൻപോട്ട് പോയി. അങ്ങനെ ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഒരു ഭീകരമായ ഒരവസ്ഥ. ആ അവസ്ഥ തരണം ചെയ്തതിനുള്ള അത് എന്തു തന്നെയാണ് എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു ധാരണ ഇവയ്ക്കൊക്കെ സിക്സ്ത് സെൻസ് അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള എന്തോ സംവിധാനങ്ങളുണ്ട് എന്ന് ഞാൻ ധരിക്കുന്ന വിശ്വസിക്കുന്ന ആളാണ്. നമ്മൾ ആനയ്ക്ക് ആനപ്പകയും അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ആനയെ ഉപദ്രവിച്ചെടുക്കുന്നോ ഉപദ്രവിക്കാൻ ഉതകുന്നവരെയൊക്കെ ഈ മൃഗങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള വിവേകശക്തി ഉണ്ട് എന്ന് ധരിക്കുന്ന ആളാണ് ഞാൻ. അപ്പം നമ്മുടെ നിസ്സംഗത ആനയ്ക്ക് മനസ്സിലായത് കൊണ്ടാകാം നമ്മളെ ഉപദ്രവിക്കാതെ മുൻപോട്ട് പോയി. അതിനുശേഷം കാട്ടാനക്കൂട്ടങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കാട്ടാനക്കൂട്ടങ്ങൾക്കൊപ്പം കാട്ടുപോത്ത്, കരടി, അങ്ങനെ നിരവധി പിന്നെ മൃഗങ്ങളെ കണ്ട് ഒരു ഉയിരും കൊണ്ട് ഓടുന്ന ഒരവസ്ഥയാണ്. ഏകദേശം ആ 1 മണി കഴിഞ്ഞുള്ള സമയത്ത് അവിടെ എത്തി. വെള്ളം ഒന്നും കുടിക്കാണ്ട് ഏകദേശം ഒരു രാത്രി 11:30 12 മണിയായപ്പോഴാണ് അവിടുന്ന് പുറപ്പെട്ടത്. പിന്നെ തുടർച്ചയായി വണ്ടി ഓടിച്ച് മറയൂരിലെത്തി. കുറച്ച് ദൂരം ചെന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് വണ്ടി ഓടിച്ചത്. പോലീസുകാർ അതിൻ്റെ പുറകിലുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. വാൽപ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് വരുവാണ്. അദ്ദേഹം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് 1000 നന്ദി. നന്ദി മാത്രമല്ല, ഈ വനപാതയിൽ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത ഈ സ്ഥലത്ത് അദ്ദേഹം നിങ്ങൾ വെള്ളം വല്ലതും കുടിച്ചോ? നിങ്ങൾ ദയനീയതയോടെ ഞാൻ അദ്ദേഹത്തിനോട് പ്രതിവദിച്ചു, ഇല്ല, വെള്ളം ഒന്നും കിട്ടിയില്ല, വെള്ളം കുടിച്ചില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. ഏകദേശം 4:30 മണി, വെളുപ്പിനെ 3:30 4 മണി ആ ഒരു സമയമാണ്. വെള്ളം ഒന്നും കുടിച്ചില്ല എന്ന് പറയുന്നു. അദ്ദേഹം 2 ലിറ്ററിൻ്റെ 2 കുപ്പി വെള്ളം ഞങ്ങൾക്ക് തന്നു. വളരെ സന്തോഷത്തോടെ, വളരെ കടപ്പാടോടെ അദ്ദേഹത്തിനോട് ആ വെള്ളം വാങ്ങി. എന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ മാത്രം എങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നു? സാറേ, രക്ഷപ്പെട്ടു പോരുന്നതാ, ഞങ്ങൾക്ക് പുറകിൽ ഇനിയും വണ്ടി കാണുമായിരിക്കും, ഞങ്ങൾ പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു വരുന്നതാ എന്ന് പറഞ്ഞു. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, വെള്ളം തന്നു. എന്നാൽ പൊയ്ക്കോ, സൂക്ഷിച്ചു പോയാട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളെ യാത്ര അയക്കുകയും ചെയ്തു. അത് ജീവിതത്തിൽ അനുഭവിച്ച ഒരു പ്രതിസന്ധി കിട്ടുക, അല്ലെങ്കിൽ ഒരു വൈതരണിയിൽ നിന്ന് മുക്തമായ ഒരു വല്ലാത്ത അനുഭവമാണ്, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തത്. അത് നിങ്ങളോട് പങ്കുവയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നന്ദി.